അനുസരണം അടിമത്തമാണെന്ന് സമൂഹമേ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കുറേ നാളുകളായി വരുമാനമില്ലെങ്കിൽ ഞങ്ങൾ ആരും സംതൃപ്തരല്ലെന്നും നിങ്ങൾക്ക് ആരാണ് പറഞ്ഞു തന്നത്? ഇതാ വരുമാനമുള്ള ജോലി സ്വയം വേണ്ടെന്ന് വെച്ച് ബുദ്ധിന്യൂനതയുള്ള മക്കൾക്കായി ജീവിതം സമർപ്പിച്ച ഒരു യുവ സന്യാസിനിക്ക് ഈ സമൂഹത്തിനോട് പറയാനുള്ളത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് വിധിയെഴുതണം. അമ്മയുടെ കയ്യിൽ പിടിച്ച് പാലാ കത്തീഡ്രൽ പള്ളിയുടെ അൾത്താരയിലേക്ക് നോക്കിയാണ് എൻ്റെ വിശ്വാസ ജീവിതം ഞാൻ ആരംഭിക്കുക. വെള്ളയുടുപ്പിട്ട് അൾത്താരിൽ വിശുദ്ധ കുർബാനയ്ക്ക് പൂക്കളൊരുക്കുന്ന സിസ്റ്റേഴ്സിനെ ചൂണ്ടി അമ്മ പറയുമായിരുന്നു, ഇത് മാലാഖമാരാണ് എന്ന്. ഈശോയുടെ അടുത്ത് നിൽക്കുവാൻ അവർക്ക് ലഭിക്കുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. യേശുവിൻ്റെ അടുത്ത് ജീവിക്കാനുള്ള ഒരു മാർഗമായാണ് കത്തോലിക്ക സന്യാസ ജീവിതം എൻ്റെ മനസ്സിൽ മുളപൊട്ടുക. പാലാ സെന്റ് മേരീസ് സ്കൂളിൽ എന്നെ 1ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പഠിപ്പിച്ച FCC സിസ്റ്റേഴ്സിൻ്റെ സ്നേഹാർദ്രമായ ജീവിത മാതൃക ഒരു കന്യാസ്ത്രീയാകുവാൻ എന്നെ കൊതിപ്പിച്ചിരുന്നു. എൻ്റെ കുടുംബത്തിലും ബന്ധുവീടുകളിലും നിരവധി വൈദികർ സമർപ്പിതരും യേശുവിന് വേണ്ടി സഭയോടൊത്ത് ചെയ്യുന്ന അത്ഭുതകരമായ പ്രേക്ഷിത ശുശ്രൂഷകളും ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ആവേശമായിരുന്നു. കത്തോലിക്ക സഭയിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഏറ്റവും ധന്യവും ഉന്നതവുമായ ജീവിതശൈലിയായ സന്യാസ ജീവിതം സ്വീകരിക്കുവാൻ ആരും എന്നെ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. എന്നെ കന്യാസ്ത്രീയാക്കാമെന്ന് ആരും നേർച്ചയും നേർന്നിരുന്നുമില്ല. പിന്തിരിപ്പിക്കുകയായിരുന്നു എല്ലാവരും. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം നഷ്ടപ്പെടുത്തുവാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 1.5 നൂറ്റാണ്ടിലേറെ ശുശ്രൂഷ പാരമ്പര്യമുള്ള അന്താരാഷ്ട്ര കത്തോലിക്ക സന്യാസ സമൂഹമായ Sisters of the Cross of Chavanod എന്ന സഭയിൽ ഞാനൊരു സന്യാസിനിയായി. കുറേ നാളുകളായി കേൾക്കുന്നത് വരുമാനമില്ലാത്ത കന്യാസ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്നും മഠത്തിൽ പട്ടിണിയാണെന്നുമൊക്കെയുള്ള അസത്യങ്ങളാണ്. എന്നെ സഭ പഠിപ്പിച്ചത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആകാനാണ്. ഒരു ഫിസിയോതെറാപ്പിസ്റ്റായ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് 16 വർഷം മുൻപ് ബുദ്ധിന്യൂനതയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഒരു വരുമാനവുമില്ലാത്ത സ്പെഷ്യൽ സ്കൂൾ ശുശ്രൂഷയ്ക്ക് എൻ്റെ സഭ എന്നെ അനുവദിക്കുകയായിരുന്നു. ഇന്ന് കുറവിലങ്ങാട് മണ്ണക്കനാടുള്ള എൻ്റെ ഹോളി ക്രോസ് കോൺവെന്റിൽ സ്ഥിര വരുമാനമുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. ആ സിസ്റ്ററിൻ്റെ ശമ്പളം സമൂഹത്തിലെല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ശമ്പളമുള്ള ആ സിസ്റ്ററിനും ശമ്പളമില്ലാത്ത എനിക്കും എൻ്റെ മഠത്തിലെ പ്രായം ചെന്ന മറ്റുള്ളവർക്കും തമ്മിൽ ഒരു കാര്യത്തിനും ഒരു വ്യത്യാസവും ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇതാണ് എല്ലാ സന്യാസ സഭകളുടെ യഥാർത്ഥ അവസ്ഥ. വിശുദ്ധ ബൈബിളിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് ക്രൈസ്തവ സന്യാസം എന്നത് എൻ്റെ സ്വന്തം അനുഭവമാണ്. എൻ്റെ മാത്രമല്ല, ഈ വഴിയെ വരുന്ന എല്ലാവരുടെയും അവസ്ഥ അത് തന്നെ. അനുസരണം, ദാരിദ്ര്യം, കന്യാവ്രതം എന്നീ സുവിശേഷ വ്രതങ്ങൾ ഒരു വ്യക്തി സ്വീകരിക്കുന്നത് എത്രയോ കാലത്തെ പഠനത്തിനും ധ്യാനത്തിനും ആലോചനയ്ക്ക് ശേഷമാണ്.
പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം 18-ാം വയസ്സിലാണ് ഞാൻ കന്യാസ്ത്രീയാവാൻ മഠത്തിൽ ചേരുക. 8 വർഷത്തെ പഠനത്തിനും ധ്യാനത്തിനു ശേഷം 26-ാം വയസ്സിലാണ് ഞാൻ നിത്യവ്രതം ചെയ്ത് സന്യാസിനിയായി മാറുക. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്രത്തിൽ എഴുതിയതുപോലെ കന്യാസ്ത്രീയാകാൻ വരുന്ന പെൺകുട്ടികളെ 4-5 മാസം കൊണ്ട് നിർബന്ധിച്ച് വ്രതം ചെയ്യിപ്പിക്കുന്ന രീതി കത്തോലിക്ക സഭയിൽ ഒരിടത്തുമില്ല കേട്ടോ. പകരം സുവിശേഷ അധിഷ്ഠിതമായ മൂല്യങ്ങളുടെ ധ്യാനാത്മകമായ പഠനം വഴി വർഷങ്ങളുടെ പരിചിന്തനത്തിന് ശേഷമാണ് ഒരു സന്യാസിനി വ്രതങ്ങൾ സ്വീകരിക്കുക. എൻ്റെ പരിശീലന കാലത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു പോയിക്കൊള്ളുക എന്ന് നിരവധി തവണ എൻ്റെ അധികാരികൾ സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിക്കും. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു വർഷത്തേക്ക് വ്രതമനുഷ്ഠിക്കുവാനാണ് ആദ്യം എനിക്ക് അവസരം തന്നത്. അങ്ങനെ 4 വർഷങ്ങൾ വ്രതജീവിതം അഭ്യസിച്ചു നോക്കി. തുടർന്ന് സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിത്യവ്രതം അനുഷ്ഠിക്കുക എന്നാണ് എൻ്റെ അധികാരികൾ എന്നെ നിർദ്ദേശിച്ചത്. അല്ലാതെ ബാഹ്യമായൊരു സമ്മർദ്ദം എന്നെ സ്വാധീനിച്ചില്ല. അത് എൻ്റെ സ്വന്തം തീരുമാനം മാത്രം. ദൈവത്തിന് മുമ്പിലും എൻ്റെ കുടുംബാംഗങ്ങളുടെ മുമ്പിലും ലോകത്തിന് മുമ്പിലും പരസ്യമായാണ് ഞാൻ എൻ്റെ വ്രതങ്ങൾ അർപ്പിച്ചത്. എന്നെ പോലെ തന്നെ ഇത്രയും അവസരങ്ങൾ ലഭിച്ചവരാണ് സന്യാസ വസ്ത്രം ധരിച്ച് ഇന്ന് സന്യാസ ജീവിതത്തെ പരസ്യമായി അവഹേളിക്കുന്നവർ എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അല്ലാതെ ആരെ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവന്ന് കന്യാസ്ത്രീകളാക്കുന്നുമില്ല. മാത്രമല്ല, കന്യാസ്ത്രീകളാകുന്നവർ വിദ്യാഭ്യാസമില്ലാത്തവരുമല്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മഠത്തിൽ ചേരുന്നവർക്ക് ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് വിവിധ മേഖലകളിൽ ഉപരിപഠനം നടത്തുവാൻ അവസരം നൽകാത്ത ഒരൊറ്റ സന്യാസ സഭയും കത്തോലിക്ക സഭയിലില്ല. സന്യാസ സഭയുടെ നിയമാവലി അനുസരിച്ച് അധികാരികൾക്ക് വിധേയരായി ജീവിച്ചു കൊള്ളാം എന്ന പ്രതിജ്ഞയാണ് അനുസരണവ്രതം. ജീവിതപൂർണ്ണ മനസ്സോടെ ക്രിസ്തുവിന് വേണ്ടി സഭയിലൂടെ സമർപ്പിക്കുന്ന ഒരു വ്യക്തി സ്വന്തമായി ഭൗതിക സമ്പത്ത് ഉപയോഗിക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ് ദാരിദ്ര്യവ്രതം. വിവാഹ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഉപേക്ഷിക്കാനുള്ള തീരുമാനമാണ് കന്യാവ്രതത്തിന്റെ കാതൽ. ഈ വ്രതങ്ങൾ ഈ അടുത്ത കാലത്ത് കുറേയൊക്കെ പേരുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കിയപ്പോൾ രൂപപ്പെട്ടതല്ല. 3-ാം നൂറ്റാണ്ട് മുതൽ കത്തോലിക്ക സഭയിൽ ആരംഭിച്ച സന്യാസ ജീവിത ശൈലി സ്വീകരിച്ചവർ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി പിന്തുടർന്ന വിശുദ്ധ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് സന്യാസ വ്രതങ്ങൾ. അല്ലാതെ തെരുവുകളിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ വൈകാരികമായ ആക്രോശങ്ങൾക്കനുസരിച്ച് കന്യാസ്ത്രീ വേഷധാരികൾ സ്വയം വ്യാഖ്യാനിക്കുന്ന പരസ്യ ജൽപ്പനങ്ങളിലല്ല കത്തോലിക്ക സന്യാസ പൈതൃകത്തിന്റെ സത്ത എന്നാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. എൻ്റെ സന്യാസ ജീവിതത്തിന്റെ സംതൃപ്തിയുടെ കാരണങ്ങളൊന്ന് എൻ്റെ സമൂഹത്തിന്റെ പിന്തുണയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളോടൊപ്പം. കേരളത്തിൽ സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രോഗ്രാം മാനേജറുമായി ഞാൻ സേവനം ചെയ്യുകയാണ്. ഏതൻസിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ലോസ് ആഞ്ചലസിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേരള ടീമിനെ നയിക്കുവാനുള്ള അവസരവും ദൈവം എനിക്ക് നൽകി. ഇതിനെല്ലാം എൻ്റെ സഭയാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ കഴിവുകളുടെ ഉപയോഗവും എൻ്റെ പണത്തിൻ്റെ ഉപയോഗവും എൻ്റെ സമയത്തിൻ്റെ ഉപയോഗവും കൃത്യമായി എൻ്റെ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. നിരവധി വൈദികരോടൊപ്പം അധ്യാപകരോടൊപ്പം ഞാൻ യാത്ര ചെയ്തു. ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് വേണ്ടി നിരവധി കായിക പരിപാടികൾ സംഘടിപ്പിച്ചു. ഒരിക്കലും ഒരാളിൽ നിന്ന് പോലും എനിക്ക് വൈഷമ്യമുണ്ടാക്കുന്നതായോ മോശമായതോ ആയ ഒരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല.
ഞാൻ മാന്യമായി പെരുമാറിയാൽ ആർക്കും എന്നോടും മാന്യമായി മാത്രമേ പെരുമാറുവാൻ കഴിയൂ എന്നാണ് എൻ്റെ അനുഭവം. എൻ്റെ സന്തോഷവും നേട്ടങ്ങളും എൻ്റെ എല്ലാ അനുഭവങ്ങളും ഓരോ ദിവസവും ഞാൻ എൻ്റെ സമൂഹത്തിൽ പങ്കുവെക്കും. ഞാൻ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് എൻ്റെ സമൂഹത്തിലെ അംഗങ്ങൾക്ക് കൃത്യമായി അറിയാം. അനുസരണവ്രതം വഴി എൻ്റെ സഭയുടെ മുഴുവൻ നിയമങ്ങളും ഞാൻ പാലിക്കുമെന്ന് പരസ്യ പ്രതിജ്ഞ ചെയ്ത ഞാൻ എൻ്റെ സമൂഹത്തിലെ അധികാരിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ സമൂഹത്തിലെ എല്ലാ സിസ്റ്റേഴ്സും എങ്ങോട്ട് പോകുന്നുവെന്നും എന്ത് ചെയ്യുന്നുവെന്നും എപ്പോൾ വരുമെന്നും ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ സമൂഹത്തിലെ അംഗങ്ങൾ തമ്മിൽ ദൃഢമായ പരസ്പര വിശ്വാസവും ധാരണയും നിലനിൽക്കുന്നു. അതാണ് ഞങ്ങളുടെ കൂട്ടായ്മയുടെ കാതൽ. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പങ്കുവെക്കുന്ന ആ സ്നേഹത്തിന് സ്ത്രീത്വത്തിൻ്റെ അടിമത്തം എന്നല്ല, ആത്മീയതയുടെ സ്വാതന്ത്ര്യം എന്നാണ് ഞാൻ വിളിക്കുക. കുറേ നാൾ മുമ്പ് എന്നെ പോലെ സന്യാസം സ്വീകരിച്ച ചില സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് സമർപ്പണ ജീവിതത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ഉണ്ടാകുന്നത് കാണുമ്പോൾ ആത്മാർത്ഥമായി സന്യാസം ജീവിക്കുവാൻ പരിശ്രമിക്കുന്നവർക്ക് വലിയ വേദനയും ഉണ്ട്. സഭയോടോ വിശ്വാസ സമൂഹത്തോടോ സ്വന്തം കോൺഗ്രിഗേഷനോടോ യഥാർത്ഥ സ്നേഹവും പ്രതിബദ്ധതയുമുള്ളവർക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ സഭയുടെ മുഖം വികൃതമാക്കാൻ കഴിവില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. വീട് മാറി കയറി വന്നവർ പ്രകടിപ്പിക്കുന്ന ഈ പകപ്പ് വീട്ടിലുള്ളവരുടെ അരക്ഷിതാവസ്ഥയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതി എനിക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല കേട്ടോ.